ഞാനൊരു കല്യാണ റിസപ്ഷനിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമയത്താണ് പത്മാവതി ടീച്ചർ എന്നെ വിളിക്കുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചറാണ് പത്മാവതി ടീച്ചർ. റിട്ടയറാണ്. ടീച്ചറും സാറും റിട്ടയറാണ്. അവരുടെ മക്കളുള്ള രണ്ടുപേരുണ്ട്. അവർ പുറത്താണ് താമസിക്കുന്നത്. അവർ റിട്ടയറായിട്ട് വീട്ടിൽ സ്വസ്ഥം സുഖകരമായിട്ട് ജീവിക്കുകയാണ്. പെരുമ്പാവൂരാണ് ടീച്ചറുടെ വീട്. അപ്പോൾ ടീച്ചറിങ്ങനെ ഇടതടവില്ലാതെ വിളിച്ചപ്പോഴേക്കും ഈ പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ റിസപ്ഷനായിരുന്നു. അപ്പോൾ അതിനകത്ത് എനിക്ക് ഫോൺ ആദ്യം ഈ സൗണ്ട് കാരണമൊക്കെ എനിക്ക് കേൾക്കാനായിട്ട് സാധിച്ചില്ല. ഞാൻ എടുത്തപ്പോൾ ടീച്ചർ ചോദിച്ചു, സുനു നീ എവിടെയാടാന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ടീച്ചറെ ഞാനൊരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയുടെ മകളുടെ എൻഗേജ്മെൻറ്റാണ്, ഞാൻ ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, എടാ നീ എൻഗേജ്മെൻറ്റ് പരിപാടി കഴിയുമ്പോൾ തന്നെ നീ നേരിട്ട് ഒന്ന് വരണം, നീ വന്നിട്ട് വരേണ്ടത് അത്യാവശ്യമുള്ളൊരു കാര്യമുണ്ട്, നീ എൻ്റെ അടുത്തേക്ക് വീട്ടിലേക്കൊന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ എന്താണ് ടീച്ചർ എന്നെ അങ്ങനെ വിളിക്കാറില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോൺ വഴി പറയാറേ ഉള്ളൂ. യാത്രകളല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് യാത്ര ചെയ്ത ടീച്ചറിൻ്റെ അവിടം വരെ പോകണ്ടേ, perumbavoor വരെ പോകണം. ടീച്ചർ പറഞ്ഞു, അത് സാരമില്ല, ഞാൻ വിവരമൊക്കെ നേരിട്ട് നിന്നോട് ഞാൻ പറയാം, നീ നിൻ്റെ ചടങ്ങ് കഴിയട്ടെ, അതിനുശേഷം നീ ഇന്ന് തന്നെ വരണം, വന്ന് എന്നെ കാണണം, വീട്ടിലേക്ക് നീ വരണം എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കാകപ്പാടെ എന്താ പറയുക ഒരു വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു. കാരണം ടീച്ചർ അങ്ങനെ ഒന്നാമത്തെ കാര്യം വിളിക്കാറില്ല, വിളിച്ചാലും ഓൺ the സ്പോട്ടിൽ തന്നെ ടീച്ചർ കാര്യങ്ങൾ പറയാറാണുള്ളത്, അത് പിന്നത്തേക്ക് ബാക്കി വയ്ക്കാറില്ല. അപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചിട്ട് അവിടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അത്രമാത്രം സീരിയസ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യമുള്ളത് കൊണ്ടാണ് ടീച്ചർ എന്നോട് വീട്ടിലേക്ക് ചെല്ലണം, നീ വരണം എന്ന് ടീച്ചർ ആധികാരികമായിട്ട് പറഞ്ഞത്. അങ്ങനെ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ, ഭക്ഷണം കഴിക്കാനാണല്ലോ മെയിനായിട്ട് പോകുന്നത്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ അവിടെ നിന്ന് നേരെ ബസ് നോക്കി നിന്നില്ല, കാറിന് തന്നെ ഞാൻ പെരുമ്പാവൂരേക്ക് ഞാൻ യാത്രയാകുകയായിരുന്നു. perumbavoor ടീച്ചറുടെ വീട്ടിലേക്ക് വളരെയേറെ എന്താ പറയുക ഉത്സുകതയോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ടീച്ചർ എന്ത് കാര്യമായിരിക്കും പറയാനുള്ളത്, നമുക്ക് ഒരാൾ നമ്മളെ വിളിച്ചു പറഞ്ഞിട്ടൊരു കാര്യം പറയാനുണ്ട്, നീ എത്രയും വേഗം വരണമെന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും, എന്താണ് അവർ പറയാനുള്ളത്, എന്ത് കാര്യമായിരിക്കും എന്നുള്ളൊരു ജിജ്ഞാസ നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ ആ ജിജ്ഞാസയോട് കൂടിയിട്ടാണ് ഞാൻ പത്മാവതി ടീച്ചറുടെ അടുത്തേക്ക് ചെന്നത്. അവിടെ ചെന്നപ്പോഴേക്കും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും അല്ലെങ്കിൽ ഞാൻ കരുതിയതുപോലെയൊന്നും ആയിരുന്നില്ല കാര്യങ്ങൾ. അതിനേക്കാൾ എത്രയോ തീക്ഷ്ണമായിട്ടുള്ള എത്രയോ ആഴത്തിലുള്ളൊരു സംഗതി ടീച്ചറും എന്നെ കണ്ട് ഡിസ്കസ് ചെയ്യുവാനായിട്ടാണ് ടീച്ചർ അവിടെ കാത്തിരുന്നത്. എൻ്റെ മനസ്സിലേക്ക് വലിയൊരു തീച്ചൂള എടുത്ത് വെക്കാൻ വേണ്ടി ടീച്ചർ എന്നെ അവിടേക്ക് വിളിച്ചതാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ ഈയിടെയായിട്ട് മിക്കവാറും പറയുന്ന കാര്യങ്ങളൊക്കെ വേദനാജനകമായ കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. വളരെയേറെ ഹൃദയത്തെ വളരെയേറെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാതിരിക്കുവാനായിട്ട് പറ്റില്ല, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഇൻട്രഡക്ഷൻ പറയുമ്പോൾ അല്പം നീണ്ടുപോകുന്നു എന്ന് പരാതി പറയുന്നത് ഞാൻ വിസ്മരിച്ചിട്ടില്ല. പക്ഷേ ചില സംഗതികൾക്ക് നമുക്ക് ഇൻട്രഡക്ഷൻ പറയാതെ വയ്യ, പറഞ്ഞേ പറ്റുകയുള്ളൂ. നമ്മൾ ഓരോ ജീവിതാനുഭവങ്ങളിലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴേക്കും നിങ്ങളുടെ ആ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ ഏത് രീതിയിലേക്കാണ് അതിനെ നോക്കിക്കാണുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം നമുക്ക് വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ നമുക്ക് പോലും ഉത്തരം കിട്ടാതെ എന്താണ് ഇനി ചെയ്യേണ്ടത്, ഇതിനെന്താണൊരു പോംവഴി എന്നൊക്കെയുള്ള സംഗതിയായിട്ട് നമ്മൾ വളരെയേറെ തലവേദന എടുത്തിട്ടായിരിക്കാം ഇങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിന് ചില ആളുകളൊക്കെ വളരെയേറെ തന്മയത്വമായിട്ട് അല്ലെങ്കിൽ വളരെയേറെ പ്രയോജനമായ കാര്യങ്ങൾ കൂടി നമ്മളെ ഉപദേശിക്കാറുണ്ട്, നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. അതിന് ഏവരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ പത്മാവതി ടീച്ചറുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ടീച്ചർ പറഞ്ഞു, ടീച്ചർ വളരെയേറെ സീരിയസ് ആയിട്ടിരിക്കുകയാണ്. ടീച്ചറിൻ്റെ അവിടെ ചെന്നപ്പോഴേക്കും മറ്റൊരു സ്ത്രീയെ ഞാൻ അവിടെ കണ്ടു. ആ സ്ത്രീയെ മാത്രമല്ല 3 പെൺകുട്ടികളെയും കണ്ടു. ഒരു ഏകദേശം ഒരു 45-ന് അടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീയും അവരുടെ കൂടെ 3 പെൺകുട്ടികളും. 3 പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു 15-നും 20-നും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളാണ്. 3 പെൺകുട്ടികളെ കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാനങ്ങനെ അവർ ടീച്ചറെ, ഞാൻ ടീച്ചറുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അയൽക്കാരോ ആരെങ്കിലും ആയിരിക്കാം എന്നാണ് ഞാൻ കരുതിയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ടീച്ചറും സാറും അവിടെ ഉണ്ടായിരുന്നു. ടീച്ചർ പറഞ്ഞു, വാടാ വാ കയറിയിരിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന ഉടനെ ടീച്ചർ ചായ എടുത്തു തന്നെ എനിക്ക്. എന്നോട് പറഞ്ഞു, ഇത് നോക്കൂ, ഇത് താരയാണ്. താരയും താരയുടെ 3 പെൺകുട്ടികളുമാണ്. ഞാൻ താരയുടെ കാര്യം വളരെയേറെ അത്യാവശ്യമായിട്ട് നിന്നോടൊന്ന് ചർച്ച ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ നിന്നോട് വിവരം പറയുവാനായിട്ടാണ് ഞാൻ നിന്നോട് ഇവിടേക്ക് വരാനായിട്ട് പറഞ്ഞത് എന്ന് പറഞ്ഞു. താര എന്നെ കണ്ടു, നമസ്കാരമൊക്കെ പറഞ്ഞു. ഞാൻ താരയെ സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്താണ്, എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. താരയും പെരുമ്പാവൂർക്കാരിയാണ്. താരയുടെ 3 മക്കളുണ്ട്. മൂത്ത കുട്ടി കോളേജിൽ പഠിക്കുകയാണ്, രണ്ടാമത്തെ കുട്ടി +2-ന് പഠിക്കുന്നു, മൂന്നാമത്തെ കുട്ടി 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ 3 പെൺകുട്ടികളും ഞാൻ പറഞ്ഞു എല്ലാവരും ഒരു 15-20 വയസ്സിനിടയിലുള്ള പ്രായമുള്ള കുട്ടികളാണ്. നല്ല മിടുക്കികളായിട്ടുള്ള 3 പെൺകുട്ടികളാണ്. താരയുടെ ഭർത്താവിൻ്റെ പേര് പ്രകാശ് എന്നാണ്. അയാളും പെരുമ്പാവൂരുകാരനാണ്. ഇനി നമുക്ക് താരയുടെ ടീച്ചർ എന്നോട് പറഞ്ഞത് താരയുടെ പ്രശ്നങ്ങൾ പറയാനായിട്ടാണ് ടീച്ചർ എന്നെ വിളിച്ചത്. ടീച്ചർ പറഞ്ഞ താരയുടെ പ്രശ്നങ്ങളിലേക്ക് ഞാൻ നേരിട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. താര എന്ന് പറഞ്ഞ സ്ത്രീയുടെ ഭർത്താവിൻ്റെ പേര് ഞാൻ പറഞ്ഞു പ്രകാശ്. അപ്പോൾ താരാ പ്രകാശാണ്. രണ്ടുപേരുടെയും പേരൊക്കെ നല്ലതാണ്. താര പ്രകാശിക്കുന്നു എന്നുള്ള ആ രീതിയിലേക്ക് ആകുമ്പോഴത്തേനും ഞാൻ അവിടെ വെച്ച് തന്നെ ടീച്ചറോട് പറയുകയും ചെയ്തു, നല്ല പേരാണല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞു. അവരുടെ 3 കുട്ടികളുടെ 3 പേരുടെയും പേര് അതുമായിട്ട് സാമ്യമായ പേരാണ്. ആ പെൺകുഞ്ഞുങ്ങളായതുകൊണ്ട് അവരുടെ പേര് ഞാനിവിടെ എടുത്ത് ഞാൻ പറയുന്നില്ല. അപ്പോൾ താരയുടെ ഭർത്താവ് പ്രകാശ് ആദ്യമൊന്ന് വിവാഹം കഴിച്ചതാണ്. വിവാഹം കഴിച്ചിട്ട് അതിലൊരു ആൺകുട്ടിയുണ്ട്. ആ ഭാര്യ, ആദ്യ ഭാര്യ മരിച്ചു പോയതിന് ശേഷം പിന്നീട് താരയുമായി പ്രകാശൻ പ്രണയത്തിലാവുകയായിരുന്നു. അങ്ങനെ പ്രണയത്തിലായതിന് ശേഷമാണ് താരയെ വിവാഹം കഴിക്കുകയും താരയ്ക്ക് 3 പെൺകുട്ടികളുണ്ടാകുകയും ചെയ്തത്. ഈ പ്രകാശൻ്റെ സ്ഥലവും ഞാൻ പറഞ്ഞു perumbavoor തന്നെയാണ്. പ്രകാശന് 4 അനുജന്മാരുണ്ട്, ജ്യേഷ്ഠാനുജന്മാർ. അവർ 5 പേരാണ്. അതിലൊരാളാണ് പ്രകാശൻ. അവർക്കൊരു മൂത്ത ചേച്ചിയുണ്ട്, അവരുടെ പേര് ഇന്ദിരാമ്മ എന്നാണ്. അവരെ വിവാഹം കഴിച്ചിട്ടില്ല, അവരും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. പ്രകാശിൻ്റെ അമ്മയുമുണ്ട്, അച്ഛൻ മരിച്ചുപോയി, അമ്മയും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവർ താമസിക്കുന്ന സ്ഥലത്ത് ഏകദേശം ഒരേക്കറോളം സ്ഥലമുണ്ട്. ആ ഈ ഒരേക്കറോളം സ്ഥലമുള്ള സ്ഥലത്ത് ഇവർ ഈ 5 ജ്യേഷ്ഠാനുജന്മാർ വീട് വെച്ചിട്ടാണ് താമസിക്കുന്നത്. 5 വീടാണുള്ളത്. അതിൽ ഒരു വീട്ടിൽ ഒരാളുടെ കൂടെ പ്രകാശിൻ്റെ അമ്മയും സഹോദരിയും താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ താരയെ വിവാഹം കഴിച്ചുകൊണ്ട് രണ്ടാമത് സ്നേഹിച്ച് വിവാഹം കഴിച്ചു കൊണ്ടുവന്നതുകൊണ്ട് താര വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു അംഗമാണ്. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും മരണപ്പെട്ടു പോയി. അല്ലാതെ വേറെ എന്താ പറയുക, സാധാരണ കൂലിവേലക്കാരാണ്. പ്രത്യേകിച്ച് ബന്ധുക്കളോ അങ്ങനെ ഒരു ചുറ്റുപാടുകളൊന്നും ഉള്ള ഒരു സ്ത്രീയല്ല താര. അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് താരയെ വിവാഹം കഴിച്ചു വന്നതുകൊണ്ട് ഈ പ്രകാശിൻ്റെ അമ്മയ്ക്കും മൂത്ത സഹോദരിക്കും മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു അസ്വസ്ഥതയായിരുന്നു. ആ അസ്വസ്ഥതയൊക്കെ അവർ താരയോട് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ശരിക്കും എക്സാക്ട്ലി ഞാൻ താരയോട് സംസാരിച്ചപ്പോൾ താര പറഞ്ഞു, സാറേ ഞാനൊരു സ്ത്രീ ജന്മമാണെന്ന് മാത്രമേ ഉള്ളൂ. സാറൊക്കെ ഈ സീരിയലിലും സിനിമയിലൊക്കെ കാണുന്നവരുടെ ജീവിതവുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ചില ദുഃഖ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഒന്നുമല്ല എന്നാണ് എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാ ദിവസവും രാവിലെ 4 മണിക്കാണ് താരയുടെ ജീവിതം ആരംഭിക്കുന്നത്. താരയുടെ ജീവിതം ആരംഭിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താര 3 വീടുകളിലെ ജോലികൾ സകലതും ചെയ്യണം. അവർക്ക് കന്നുകാലികളുണ്ട്, അതിനെ നോക്കണം. വീടുകളിലെ സകല ജോലികൾ, 3 വീട്ടിലേക്കുള്ള ഭക്ഷണം മുഴുവനായിട്ട് താരയുടെ വീട്ടിൽ താരയുടെ ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്. രാവിലെ എഴുന്നേൽക്കണം, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ടതാണ്. ആ വീട്ടിലെ സകല ജോലികളും ചെയ്യണം. സാധാരണ വീട്ടമ്മമാർക്ക് ഒരു വീട്ടിൽ തന്നെ ജോലി ചെയ്യുക എത്രമാത്രം കഠിനകരമാണ് എന്നുള്ള കാര്യം ഈ വീഡിയോ കേൾക്കുന്ന ശ്രവിക്കുന്ന വീട്ടമ്മമാർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ 3 വീട്ടിലെ ജോലി മുഴുവൻ ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാവുന്നതാണ് എത്രമാത്രം കഠിനമായിരിക്കും എന്നുള്ള കാര്യം. അതായത് താരയുടെ വീട്ടിൽ ജോലി ചെയ്തതിന് ശേഷം താരയുടെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക് താര പോകണം. അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് നല്ല സുഖമില്ലാത്തയാളാണ്. അപ്പോൾ അവിടെ വീട്ടിലേക്കുള്ള സകല സംഗതികളും ആ വീട്ടിലെ ജോലി ചെയ്യണം. താരയുടെ അമ്മയും സഹോദരിയും സഹോദരനും മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെയും താര പോകണം. അവിടെയും പോയിട്ട് ആ വീട്ടിലെ സകല ജോലികളും താര ചെയ്യണം. അങ്ങനെ രാവിലെ 3:30 മണിക്ക് താരയുടെ ജോലി ആരംഭിക്കുന്നത് കഴിയുന്നത് ഏകദേശം 12 മണിയോട് കൂടിയിട്ടാണ് എല്ലാ സ്ഥലത്തെയും എല്ലാ വീടുകളിലും. ഞാനിത് വളരെ ചുരുക്കി പറയുകയാണ്. ഇത് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നോവലോ ഖണ്ഡകാവ്യമൊക്കെ എഴുതാൻ പറ്റിയ ഒരു കഥയാണ് ഈ താരയുടെ. അപ്പോൾ അത്രയും പേരുടെ എല്ലാ കാര്യങ്ങളും, ഭക്ഷണ കാര്യങ്ങൾ, തുണി അലക്കുക, പശുക്കിടാങ്ങളുടെ കാര്യങ്ങൾ, ആട്, കോഴി, ഇതെല്ലാമുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് താര ശരിയായിട്ട് പറഞ്ഞാൽ ഒരു റോബോട്ടാണെങ്കിൽ പോലും ഒരു യന്ത്രത്തിന് പോലും ഇത്ര ഇങ്ങനെ ജോലി ചെയ്യാൻ സാധിക്കത്തില്ല. അത്രമാത്രം അവർ താരയെ കൊണ്ട് ഇങ്ങനെയുള്ള വീട്ടിലെ ജോലി ഇങ്ങനെ ഇത്രമാത്രം ചെയ്യിക്കുന്നുണ്ട്. ഗാർഹിക പീഡനമാണോ എന്ന് ചോദിച്ചാൽ ഗാർഹിക പീഡനത്തിൻ്റെ അങ്ങേയറ്റമാണ്. അതിനിടയിൽ ഭർത്താവ് നന്നായിട്ട് മദ്യപിക്കും. ഈ പ്രകാശൻ എന്ന് പറഞ്ഞയാൾ നന്നായിട്ട് മദ്യപിക്കും. ആ മദ്യപത്തിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ള രീതിയിലുള്ള സാധനങ്ങളൊക്കെ, മയക്കുമരുന്നൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നയാളാണ്. വന്നതിന് ശേഷം ഈ വീട്ടിലെ എന്തെങ്കിലും ചെറിയ സംഗതി ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് അത് ഒന്ന് ഓക്കെ അല്ല എങ്കിൽ ആ ഭക്ഷണം അതുപോലെ തന്നെ എടുത്തിട്ട് താരയുടെ മുഖത്തേക്കെറിയുകയും മുഖത്തടിക്കുകയും ചെയ്യുക അയാളുടെ നിത്യ സംഭവമാണ്. അതുപോലെ ദേഹോപദ്രവമായിരിക്കും. 3 പെൺകുട്ടികൾ പേടിച്ച് വിറച്ച് മുറിയുടെ ഒരു കോർണർ, അവരുടെ വീട് 2 മുറിയേ ആകെയുള്ളൂ. അവിടെ പോയി പമ്മിയിരിക്കും. കുട്ടികൾ കുഞ്ഞിലെ നാൾ മുതൽ ഇതാണ് കണ്ടു വളർന്നത്. അവർക്ക് ഭയമാണ്, അവരുടെ അച്ഛൻ്റെ മുന്നത്തിലേക്ക് പോലും വരില്ല. ഈ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞ അയാൾ ആദ്യത്തെ വിവാഹം കഴിച്ച അതിനകത്ത് ഒരു മകനുണ്ട്. അയാൾ അച്ഛനേക്കാൾ വില്ലനാണ്. സ്വന്തം രണ്ടാനമ്മയാണെങ്കിൽ അമ്മയെ താര ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും അവരെ ചവിട്ടുകയും തൊഴിക്കുകയും ഒക്കെ ഈ ആദ്യത്തെ മകൻ ചെയ്യും. അങ്ങനെ വളരെയേറെ രീതിയിലേക്കുള്ള പ്രോബ്ലംസൊക്കെയാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ താരയുടെ ഭർത്താവ് ഈ 12 മണിക്ക് ശേഷം എങ്ങനെയെങ്കിലും ഒന്ന് നടു നിവർത്താമെന്ന് പറഞ്ഞിട്ട് ഈ പ്രായത്തിലും കിടക്കുമ്പോഴേക്കും താരയുടെ ഭർത്താവിന് എന്താണെന്ന് വെച്ചാൽ താരയുമായിട്ട് ഒരുമിച്ച് കിടന്നില്ലെങ്കിൽ എത്രയൊക്കെയാണെങ്കിലും അയാൾക്ക് ചില അയാളുടെ ആ ഒരു എന്താ പറയുക കർക്കശ സ്വഭാവവും ആ രീതിയിലുള്ള ചില ബലാത്കാരമായ ചില സംഗതികൾ ചെയ്യുക എന്നുള്ളത് അയാളുടെ ഒരു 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 സ്വഭാവമാണ്. അത് ഇതിൻ്റെ ഒരു മറ്റൊരു സവിശേഷത, മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു താരയുടെ ഈ ഭർത്താവിൻ്റെ മൂത്തയാളുണ്ട്. അയാളുടെ ഭാര്യ സുഖമില്ലാത്തയാളാണ്. ഈ 12 മണി 1 മണി കഴിഞ്ഞാൽ, 12 മണി മുതൽ 1 മണി കഴിഞ്ഞാൽ 1 മണിക്കും 1:30 മണിക്കും ഇടയ്ക്ക് രണ്ടാമത്തെ ആൾ വരും. ആരാണ്? താരയുടെ ഭർത്താവിൻ്റെ ചേട്ടനായ രമേശൻ അവിടെ വരും. താരയുടെ മുറിയിലേക്ക് ഒന്നും പറയാനോ അല്ലെങ്കിൽ ആരോടും പരാതി പറയുവാനോ അല്ലെങ്കിൽ എതിർക്കുവാനോ ആ രീതിയിലേക്കൊന്നും സാധിക്കാത്ത ഒരു പ്രത്യേക, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ രീതിയിൽ ഈ പരിതസ്ഥിതിയിലൊക്കെ ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ കേരള സമൂഹത്തിലുണ്ട്. എത്രമാത്രമാണ്, ഏതൊക്കെ വിധേനയാണ് ഒരു സ്ത്രീ സമത്വത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട് അല്ലേ, സ്ത്രീയുടെ ഉന്നമനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഒരു സ്ത്രീയെ ചൂഷണം ചെയ്യപ്പെടുക എന്ന് പറയുന്നതിൻ്റെ അങ്ങേ അറ്റത്തിലാണ് ഈ ഒരു രീതിയിലേക്ക് അങ്ങനെ വന്നു. കാര്യങ്ങളൊക്കെ അങ്ങനെയായിട്ടും സർവ്വസമ്മതമായിട്ട് ആരോടും സംസാരിക്കാൻ പറ്റില്ല. കാര്യം ഇതൊരു കുടുംബത്തിൻ്റെ കാര്യം, വീട്ടിലെ ഭർത്താവിൻ്റെ കാര്യം, ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ കാര്യം, അവരുടെ വീടുകളിലുള്ള കുടുംബത്തിലുള്ള സകലരും ഈ സംഗതി അറിയാമെങ്കിലും അവർ പറഞ്ഞ് ഇത് സഹിക്കാനായിട്ട് താര സന്നദ്ധയാകണമെന്നുള്ളതാണ്. കാരണം ഒരു പുറമ്പോക്കിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ പറയുന്ന പ്രകാശൻ്റെ വീട്ടുകാരോ വളരെയേറെ ഉന്നതരായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ സാംസ്കാരികപരമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ ഒരു ഉയർച്ചയുമില്ലാത്ത ആളുകളാണ്. പക്ഷേ അവർ ഒരു സ്ത്രീയുടെ ദയനീയ അവസ്ഥയെ എങ്ങനെ മാത്രം ഏതൊക്കെ രീതിയിൽ ചൂഷണം ചെയ്യാൻ സാധിക്കുമോ ആ രീതിയിലൊക്കെ ചൂഷണം ചെയ്യുവാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ താരയുടെ മക്കളും താരയുമായിട്ട് ഇപ്പോൾ ഈ പത്മാവതി ടീച്ചറുടെ അടുത്ത് വന്നിരിക്കുന്ന കാര്യത്തിലേക്ക് ഞാൻ വരികയാണ്. കാരണം താര തൻ്റെ 3 പെൺമക്കളെയും കൊണ്ട് ഓടി വന്ന് രക്ഷപ്പെട്ടു വരികയാണ്. കാരണം കഴിഞ്ഞ 3 മാസങ്ങളായിട്ട് താര രാത്രിയിലൊരിക്കലും ഉറങ്ങാറില്ല. കുഞ്ഞുങ്ങൾ പകൽ സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ പോകും, അവർ സേഫാണ്. വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളെ ചുറ്റി ഈ താരയുടെ ഭർത്താവും ഭർത്താവിൻ്റെ ആദ്യത്തെ ഭാര്യയിലെ മകനും താരയുടെ ഭർത്താവിൻ്റെ ചേട്ടനും അയാളുടെ മക്കളും താരയുടെ ഭർത്താവിൻ്റെ അനുജനും ഇവരൊക്കെ നോട്ടമിട്ടിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ഈ താരയുടെ 3 പെൺകുട്ടികളെയാണ്. കാണാൻ നല്ല മിടുക്കി പെൺകുട്ടികളാണ്. അതിനകത്ത് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താരയുടെ ഭർത്താവിൻ്റെ അമ്മയോ താരയുടെ ഭർത്താവിൻ്റെ സഹോദരിയോ ഒന്നും ഇതിനെതിരെ ഒന്നുപോലും ശബ്ദിക്കുന്നില്ല. കാരണം ഇതിങ്ങനെ അങ്ങ് നടക്കേണ്ടതാണ്, നിങ്ങൾ അങ്ങനെ ജീവിക്കേണ്ടതാണ്. ഒരു പ്രത്യേക രീതിയിലേക്കുള്ള, ഞാൻ ഇങ്ങനെയൊരു കേരളത്തിൽ ഇങ്ങനെയൊരു രീതിയിലേക്ക് ജീവിക്കുന്ന ഒരാളെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു പരിസ്ഥിതിയിലുള്ള ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ കേൾക്കുന്നത്. അതും സ്വന്തം അച്ഛൻ, സ്വന്തം സഹോദരൻ, സ്വന്തം അച്ഛൻ്റെ ചേട്ടൻ, സ്വന്തം അച്ഛൻ്റെ അനുജൻ, ഇവരൊക്കെ ഈ 3 പെൺകുട്ടികളുടെ മുകളിൽ രാത്രിയായി കഴിഞ്ഞാൽ താര കോഴിക്കുഞ്ഞുങ്ങളെ എന്ന പോലെ തന്നെ അവരെ താരയ്ക്ക് പോകാൻ മറ്റൊരു സ്ഥലമില്ല, പുറത്ത് പറയാൻ സാധിക്കത്തില്ല. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവർ ഭയങ്കര ഭീഷണിയും മറ്റു പല രീതിയിലുള്ള സംഗതിയാണ്. ഞാൻ ചോദിച്ചു, ചേച്ചി ഇങ്ങനെയുള്ള സംഗതിയൊക്കെ നടക്കുമ്പോഴേക്കും നിങ്ങൾ പഞ്ചായത്തിൽ പറയണ്ടേ, അടുത്ത പോലീസ് സ്റ്റേഷനിൽ പറയണ്ടേ, അല്ല നിയമപരമായിട്ട് ഇതൊക്കെ ഗാർഹിക പീഡനമൊന്നും അല്ല ഇത്. ഞാൻ പറഞ്ഞ ആദ്യം തന്നെ ഇതൊക്കെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പൊതുസമൂഹത്തിലേക്ക് വരികയോ അല്ലെങ്കിൽ മറ്റാരോടും പറഞ്ഞില്ലേ കൗൺസിലിങ്ങിൽ കുട്ടികൾക്കിപ്പോൾ സ്കൂളിലും കോളേജിലൊക്കെ കൗൺസിലേഴ്സ് ഉണ്ട്, അവരോട് പറയാം. അവരോട് പറഞ്ഞിട്ട് ഇത് പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ തീർച്ചയായിട്ടും കാരാഗൃഹത്തിലെത്തുമെന്ന് പറയുമ്പോൾ താര എന്ന് പറഞ്ഞ സ്ത്രീ പറയുകയാണ്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കണം സാറേ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇതുമായി കഴിഞ്ഞിട്ട് അവർ പോകുമ്പോഴത്തേനും ഇവരുടെ ആളുകൾ ധാരാളം ആളുകളുണ്ട്, അവർ നടക്കുന്നത് അവർ പറഞ്ഞിട്ടുണ്ട്, അവർ നടക്കുന്നത് ആസിഡിൻ്റെ കുപ്പിയുമായിട്ടാണ് അവർ പറഞ്ഞത്. ഇവർ പറഞ്ഞ ഇവരുടെ ഈ സംഗതികൾക്കൊക്കെ ഇവർ വശംവദരായില്ലെങ്കിൽ മുഖത്തേക്കെന്നല്ല ശരീരം മാസകലം ആസിഡൊഴിച്ച് ആ രീതിയിലേക്ക് തേജോവധം ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. എനിക്കെപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ല. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് എവിടെയെങ്കിലും പോവുകയോ കാരാഗൃഹത്തിൽ പോയാൽ എൻ്റെ കുഞ്ഞുങ്ങൾ അനാഥരാകുമെന്നോർത്ത് മാത്രമാണ് ഞാനൊന്നും ചെയ്യാത്തത്. എൻ്റെ പോലെയുള്ള ഞാൻ ഈ സഹിക്കുന്ന പോലെയുള്ള ജീവിത രീതി അല്ലെങ്കിൽ ഇത്രമാത്രം മാനസിക പ്രയാസവും പ്രശ്നങ്ങളും ഈ ലോകത്താരും തന്നെ ഒരമ്മയും സഹിക്കുന്നില്ലായിരിക്കാം എന്നാണ് താര പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അതത്രയേറെ വിശദമായിട്ട് എനിക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം കഷ്ടമാണ് അമ്മയുടെ അവസ്ഥ അല്ലേ? ആ പെൺകുട്ടികളുടെ അവസ്ഥ, അവരെങ്ങനെയാണ് അവർ ജീവിക്കുന്നത്? അവർക്ക് ഒരു നേരം പോലും അവർക്ക് ഒന്ന് സന്തോഷത്തോടു കൂടി ആശ്വാസത്തോടു കൂടി കണ്ണടച്ച് ഒന്ന് ഉറങ്ങാൻ പോലും സാധിക്കില്ല. ഈ ഒരു പ്രശ്നം ചർച്ച ചെയ്യുവാനായിട്ട് പത്മാവതി ടീച്ചർ എന്നെ വിളിച്ചത്. ഉടൻ തന്നെ ഞങ്ങളുടെ മറ്റൊരു ടീച്ചറുണ്ടായിരുന്നു, സരിത ടീച്ചറിനെ വിളിച്ച് ഞങ്ങൾ ഇത് മറ്റൊരു കാരണവശാലും താരയുടെ അമ്മയുടെ നിർദ്ദേശാനുസരണം, കാരണം അവർക്ക് ഭയമാണ്, സൊസൈറ്റിയെ മൊത്തം ഭയമാണ്, മൊത്തം സിസ്റ്റത്തെ മൊത്തം അവർ ഭയക്കുകയാണ്. കാരണം അവർക്ക് അത്തരത്തിലുള്ള പല അനുഭവങ്ങളും ഓരോരുത്തരും എന്തുകൊണ്ടാണ് ഭയക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ പറയും എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടേക്ക് പോകാം, ഇവിടേക്ക് പോകാം, അവരെ കാണാം, ഇവരെ കാണാം എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ഒന്നുമില്ലാത്ത ആളുകളെ ചൂഷണം ചെയ്യുവാനായിട്ടിങ്ങനെ കഴുകന്മാരെ പോലെ കാപാലികന്മാരെ പോലെ കാത്തിരിക്കുന്ന ആളുകളാണ് സമൂഹത്തിൽ ധാരാളം ആളുകളും. അതുകൊണ്ട് അവർക്ക് ആ പാവപ്പെട്ട സ്ത്രീക്ക് പേടിയാണ്. അങ്ങനെ അവസാനം തീരുമാനത്തിലെത്തിയത് എന്താണെന്ന് ചോദിച്ചാൽ താര പത്മാവതി അമ്മയുടെ വീട്ടിൽ തന്നെ നിൽക്കാനായിട്ട് തീരുമാനിച്ചു. കാരണം പത്മാവതി ടീച്ചറും ഭർത്താവും പ്രായമുള്ള ആളുകളാണ്.
ടീച്ചറുടെ 3 കുട്ടി, മീൻസ് താരയുടെ 3 കുട്ടികളെയും ഹോസ്റ്റലിലാക്കുവാനായിട്ട് തീരുമാനിച്ചു. ആ രീതിയിലേക്കുള്ള തീരുമാനമെത്തുക. പുറത്തേക്ക് പുറകെ മറ്റുള്ളവരുടെ സഹായമൊന്നും ഏറ്റെടുക്കാതെ കുറേ ദൂരെ, I mean നമ്മുടെ കേരളത്തിലല്ല, ഔട്ട് ഓഫ് കേരളയിലേക്ക് അവർ സുരക്ഷിതരായിട്ട് നല്ല രീതിയിലേക്ക് ജീവിക്കാനുള്ള, നല്ല രീതിയിലേക്ക് പഠിക്കുവാനുള്ള എല്ലാ സഹായവുമായിട്ട്. കാരണം അവർക്ക് ഉപരിപഠനം നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. ഉപരിപഠനം അവർക്ക് ആവശ്യമാണ്. ഷെൽട്ടർ ഹോമുകളിലേക്കോ പൂർ ഹോമുകളിലേക്കോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നാളെ അവരുടെ ജീവിതം ഒരിക്കലും നമുക്ക്, കാരണം ഞാൻ പറഞ്ഞല്ലോ, അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, എല്ലാ മേഖലകളിലും തുണയില്ലാത്ത ആളുകളെ ചൂഷണം ചെയ്യുവാനായിട്ട് പല മേഖലകളിലും പലരും ഇങ്ങനെ തയ്യാറായിരിക്കുന്ന ഈ അവസരത്തിൽ പത്മാവതി ടീച്ചറുടെ ആ ഒരു നിർദ്ദേശാനുസരണം കുട്ടികളെ സേഫായിട്ട് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. അവരവിടെ പഠിച്ച് വളർന്ന് സ്വന്തം കാലിൽ നിന്നതിന് ശേഷം അമ്മയെ ടേക്ക് കെയർ ചെയ്യട്ടെ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് എന്ത് മെസ്സേജാണുള്ളത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ താരയുടെയും 3 കുട്ടികളുടെയും ജീവിതം ഞാൻ ഉൾപ്പെടുത്തി നിങ്ങളോട് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിൽ നമ്മുടെ ആളുകളുടെ കാഴ്ചപ്പാടുകൾ, ആളുകളുടെ ചിന്താഗതി, ആളുകളുടെ സന്മാർഗ ബോധം, ആളുകളുടെ മൂല്യബോധമെല്ലാം പാടെ തകർന്ന തരിപ്പണമായിരിക്കുകയാണ്. എന്തും ഏതും ഇപ്പം നമുക്കറിയാം, ഓരോ ദിവസവും നമ്മളുടെ വാർത്തകളിൽ 15ഉം 16ഉം 17ഉം വയസ്സുള്ള കുട്ടികളൊക്കെ ഏതൊക്കെ രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്, അവരുടെയൊക്കെ ജീവിതത്തിലുള്ള കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്, പെൺകുട്ടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ആൺകുട്ടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എത്രമാത്രം മോശമായിട്ടുള്ള ജീവിത രീതികൾ അല്ലെങ്കിൽ ജീവിതത്തിലുള്ള ആ ഒരു ചുറ്റുപാടുകളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു കുറ്റബോധവുമില്ലാതെ. നമുക്കറിയാം ധാരാളം ആളുകൾ, ഇപ്പം നമ്മുടെ സ്കൂൾ കുട്ടികളടക്കം ധാരാളം ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയും ലഹരിക്കൊക്കെ അടിമപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ, ഈ ഇത്രയും വലിയ പ്രശ്നങ്ങളുള്ളപ്പോഴും ഈ 3 പെൺകുഞ്ഞുങ്ങളും ഒന്നാമതായി പഠിക്കുകയും അവരുടെ ആ പ്രശ്നങ്ങളുടെ നടുവിലാണെങ്കിൽ കൂടി അവർ നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങി നന്നായിട്ട് മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും ഇവരെ നമ്മൾ എത്രമാത്രം അപ്രീഷിയേറ്റ് ചെയ്താലും നമ്മൾക്ക് മതിയാവുകയില്ല. കാരണം എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും മറ്റ് പലതിൻ്റെയും പിന്നാലെ പോകുന്ന ധാരാളം കുട്ടികളുള്ള ഈ സമയത്ത് ഈ കുട്ടികൾ വേറിട്ട കുട്ടികളാണ്. അവർക്ക് തീർച്ചയായിട്ടും നന്നായിട്ട് നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ സംഭവം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയണം. അതുകൂടാതെ തന്നെ പെരുമ്പാവൂരിൻ്റെ ചുറ്റളവിൽ അവിടെ തന്നെ താമസിക്കുന്ന ഒരു കോമ്പൗണ്ടിൽ തന്നെ താമസിക്കുന്ന 5 സഹോദരന്മാരും ആ ഒരു സഹോദരിയും ആ അമ്മയും ഇപ്പോഴും മനുഷ്യ മൃഗങ്ങൾ എന്ന് പറഞ്ഞ ആളുകൾ ശരിക്കും ഇത്തരത്തിൽപ്പെട്ട ആളുകളാണ്. ലോകം തിരിച്ചറിയണമല്ലോ. ലോകം ഓരോ അർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിലല്ലെങ്കിൽ അത് അവരിലേക്ക് തീർച്ചയായിട്ടും എത്തും. അതുകൊണ്ട് വീണ്ടും ഇത്തരത്തിലുള്ള കാണാക്കാഴ്ചകളുമായി അല്ലെങ്കിൽ സത്യത്തിൻ്റെ നേർക്കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.